ലക്കി വൈറ്റ് ഔൾ പബ്ലിക്കേഷൻസിന്റെ 16 പുസ്തകങ്ങളുടെ പ്രകാശനവും അവാർഡ് വിതരണവും കേരള സാഹിത്യ അക്കാദമി ഹാളിൽ നടന്നു. സിനിമാ സംവിധായകനും കേന്ദ്ര കേരള സാഹിത്യ അവാർഡ് ജേതാവുമായ പ്രിയനന്ദനൻ, ഭാഷാധ്യാപകനും രാജ്യാന്തര ഭാഷാ പരിശീലകനും എഴുത്തുകാരനുമായ ബിനു കെ സാം എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. എഴുത്തുകാരൻ റിജേഷ് രാജൻ അധ്യക്ഷത വഹിച്ചു. ഓടക്കുഴൽ ശക്തി പറവൂർ, എഴുത്തുകാരി രമ്യ രാധാറാം, ശശികല വിമൽ, രമ്യ രാംനാഥ്, ജയ പ്രദീപ്, രേഷ്മ അനൂപ്, ജ്വാലാമുഖി, ഒ നിഷാമോൾ, ദീപ ബിനു, സുഗത ബാലകൃഷ്ണൻ, സുനിൽ കൃഷ്ണപുരം, രവികുമാർ വയ്യേറ്റ്, റിജേഷ് രാജൻ എന്നിവരുടെ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. ഉഷാ ബേബി ജ്വാലാമുഖി, സുജ വൈഷ്ണവം, ഡോക്ടർ ബി കെ സിന്ധു ജീവാമൃതം, ജയപ്രദീപ്, രമ്യ രാധാറാം, രേഷ്മ രാമചന്ദ്രൻ, കല്യാണി രാധാമണി, രമ്യ അനൂപ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വേൾഡ് റെക്കോർഡ് ഉടമകളായ ഷിജു എസ് പി നല്ലില, അഹം അശ്വതി, അശ്വതി എസ് ദേവി എന്നിവരെയും മറ്റ് എഴുത്തുകാരെയും ആദരിച്ചു.
ഇപ്പോൾ ഏത് തരത്തിലാണ് നമ്മൾ നേരിട്ട് കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള, നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും പക്ഷെ കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഏത് ജന്മിയാണ്, അല്ലെങ്കിൽ ആ ജന്മിയുടെ രൂപവ്യത്യാസം എന്താണ് എന്നുള്ളത് നമ്മൾ പുതിയ കാലത്ത് നിന്ന് വായിച്ചെടുക്കുന്നതാണ്. അപ്പൊ ആ കാലത്ത് നിന്ന് പുതിയ കാലത്തിലേക്ക് കൂടെ വായിച്ചെടുക്കാൻ പറ്റാവുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നിരീക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മുടെ കൃതികൾ എല്ലാ കാലത്തും മൂല്യവത്തായ ഒന്നായി മാറുന്നു എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും മികച്ച എഴുത്തിന്റെ വലിയ കരുത്തെന്ന് പറയുന്നത്. അതാണ്. ആ കാലത്ത് മാത്രം വായിച്ചെടുക്കാൻ പറ്റണമെന്നല്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആ കാലത്ത് വിറ്റഴിക്കപ്പെട്ടു പോകുന്ന പല